Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly Manjapra റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ബസ് സ്റ്റോപ്പിന് സമീപമാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നത്.
അടുത്ത കാലത്ത് വീതി കൂട്ടി പുനർനിർമ്മിച്ച പ്രധാന റോഡാണിത്. നിരവധി സ്വകാര്യ ബസ്സുകളും ഭാരം കയറ്റിയ ടോറസ് വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി ദിനംപ്രതി കടന്നുപോകുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കാന നിർമ്മാണം പൂർത്തീകരിച്ച് സ്ലാബുകൾ സ്ഥാപിച്ചെങ്കിലും ഇവിടെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന് വളരെ വീതി കുറഞ്ഞ പ്രദേശമാണിത്. കാൽനടയാത്രക്കാർക്ക് സുഗമമായി കടന്നുപോകുന്നതിനുള്ള സാഹചര്യവും ഇവിടെയില്ല.
അങ്കമാലി നിന്നും മഞ്ഞപ്രയിൽ പോകുമ്പോൾ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള റോഡിന്റെ സംരക്ഷണ ഭിത്തിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സംരക്ഷണ ഭിത്തി റോഡിൽ നിന്ന് അകന്നു മാറി വളരെ വലിയൊരു അപകടകരമായ അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. റോഡിന് വളരെ വീതി കുറവായതിനാൽ മിക്കവാറും വാഹനങ്ങളെല്ലാം ഈ സംരക്ഷണ ഭിത്തിയുടെ മുകളിലൂടെ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ സംരക്ഷണ ഭിത്തി പൊളിച്ചു മാറ്റി ഇവിടെ കാന നിർമ്മിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നിരവധി നൂറുകണക്കിന് വാഹനങ്ങൾ പാർക്ക് കടന്നു പോകുന്ന ഈ റോഡിൽ ഇന്ന് ഇവിടുത്തെ കാന ഇടിഞ്ഞ് ഇന്ന് വളരെ ദുരന്തപരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ട് ഇന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു വക നടപടികളും ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ എം എൽ എയും എം പിയും എല്ലാം ഒരേ പാർട്ടിയുടെ അംഗങ്ങളായിട്ട് പോലും ജനങ്ങളുടെ ജീവിതത്തെ വളരെയധികം ദുസ്സഹമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഇത്തരം പ്രശ്നത്തിന്റെ നേരെ ഒന്ന് നോക്കുവാനോ ഈ പ്രശ്നത്തെക്കുറിച്ച് ഒരു പരിഹാരം കണ്ടെത്തുവാനോ യാതൊരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല.
റോഡിന്റെ വശങ്ങളിലുള്ള വെള്ളവര വിട്ട് ഭാരവാഹനം കടന്നുപോയാൽ അപകടം ഉറപ്പാണെന്ന് ഇവർ കൂട്ടിച്ചേർത്തു. ഉദ്യോഗസ്ഥരെ അപകടാവസ്ഥ അറിയിച്ചിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ലെന്ന് ഇവിടുത്തുകാർ പറഞ്ഞു. ഭിത്തി ഇടിഞ്ഞ ഭാഗത്തുകൂടെ വാഹനങ്ങൾ കടന്നുപോകാതിരിക്കാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചുവന്ന കൊടി സ്ഥാപിച്ചു.
പി ഡബ്ല്യു ഡി ഓഫീസിലെ ആളുകളോട് എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്നോ അതുപോലെ തന്നെ ഈ അപകടകരമായ അവസ്ഥ ജനങ്ങൾക്ക്, യാത്രക്കാർക്ക് മുന്നറിയിപ്പിന് വേണ്ടി എന്തെങ്കിലും ഒരു ബോർഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകളോ മറ്റോ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അത് യാതൊരു വിധ നടപടിയും ഉണ്ടായില്ല. അതേ തുടർന്ന് ഈ വിഭാഗത്തെ ബി ജെ പിയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രണ്ട് ചുവന്ന കൊടികൾ ഈ ഭാഗത്ത് സ്ഥാപിക്കുകയും അതിൽ പോകുന്ന യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ അത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അത് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
കാന നിർമ്മിച്ച് സംരക്ഷണ ഭിത്തി കെട്ടി അപകടാവസ്ഥ ഒഴിവാക്കിയില്ലെങ്കിൽ പ്രതിഷേധത്തിന് ഒരുങ്ങുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
Bobby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.